നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങം 1 മുതൽ ഒരു വർഷത്തേക്കുള്ള രോഹിണി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. 1200-ാം ആണ്ട് ചിങ്ങം 1 എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് 17-നാണ് ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ചിങ്ങമാസത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ അവിചാരിതമായിട്ട് പഴയ സ്നേഹിതന്മാരെയൊക്കെ കണ്ടുമുട്ടുകയും പുതിയ പുതിയ ബിസിനസ്സുകളിൽ അവരുമായിട്ട് ഏർപ്പെടുന്ന പാർട്ണർഷിപ്പൊക്കെ ആയിട്ട് ഏർപ്പെടുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. വീട്ടിൽ കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നത് മാറി കിട്ടുവാൻ ഇടയുണ്ട്. സാമ്പത്തിക ഞെരുക്കം ഉണ്ടായിരുന്ന എല്ലാം മാറി സാമ്പത്തിക നില ഭദ്രമാകുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ നീങ്ങി പുതിയ പുതിയ കോഴ്സുകൾക്കൊക്കെ ചേരുവാനും പുതിയ പുതിയ എക്സാമുകളിലൊക്കെ പാസ്സാകുവാനും ഒക്കെയുള്ള സമയമാണ്. 6, 7, 8, 10, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ഇത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത്. കന്യമാസത്തിൽ ശത്രുശല്യം സ്വല്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തിന് പാത്രമാകുന്ന ഒരു സന്ദർഭം ഒക്കെയാണ്. വിവാഹത്തിന് ശ്രമിക്കുന്നവരുടെയൊക്കെ കാര്യം ശരിയാവുന്നതാണ്. പുതിയ വീട് വയ്ക്കാനോ ഉള്ളത് പുതുക്കി പണിയാനോ ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ചെലവുകളൊക്കെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. 1, 3, 5, 8, 10, 12, 18 തീയതികൾ വളരെ ശുഭകരമാണ്. തുലാമാസത്തിലേക്ക് കടക്കുമ്പോൾ വ്യാപാരത്തിൽ നിന്ന് വരുമാനം ഗണ്യമായി വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കടങ്ങളൊക്കെ ഉണ്ടായിരുന്നത് വീട്ടിൽ നിങ്ങളുടെ ബാധ്യതകളെല്ലാം തീർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാഹനങ്ങളൊക്കെ മാറ്റി പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. മംഗളകാര്യങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുന്ന ഒരു സമയമാണിത്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ട് വർക്ക് ചെയ്യുന്നവർക്കോ വ്യാപാരം നടത്തുന്നവർക്കോ ഒക്കെ ഈ സമയം വളരെ നല്ലതാണ്. 1, 5, 6, 12, 25 തീയതികൾ വളരെ ഗുണകരം ആണ്. വൃശ്ചിക മാസത്തിലേക്ക് കടക്കുമ്പോൾ ഔദ്യോഗിക രംഗത്തെ നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നതുകൊണ്ട് മനസ്സിനൊക്കെ സന്തോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. ഉദ്യോഗ കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിദേശയാത്രയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ സമയം നടക്കാനുള്ള ഒരു സമയമാണ്. കുടുംബത്തിലെല്ലാം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം വന്നു ചേരുന്ന ഒരു സമയമാണ്. 6, 7, 8, 10, 12, 15, 17, 21 തീയതികൾ വളരെ നല്ല ദിവസങ്ങളാണ്. ധനുമാസത്തില് നിങ്ങളിരിക്കുന്ന അധികാര പരിധിയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യാപാരത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പുതിയ പുതിയ വ്യാപാരങ്ങളൊക്കെ തുടങ്ങുന്നതിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നു. ബാങ്ക് ഓഫീസർമാർക്കൊക്കെ പ്രത്യേക സ്ഥാനമാന പദവികൾ ലഭിക്കുന്നതാണ്. കുടുംബത്തിലെ ഐശ്വര്യവും സുഖവും എല്ലാം ഉണ്ടാവുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യത്തില് കുടുംബജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്ന ഒരു സമയമാണ്. ഏജൻസി പ്രവർത്തനങ്ങളിലൊക്കെ ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിങ്ങിലെ ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. 3, 4, 5, 8 തീയതികൾ വളരെ ശോഭനമാണ്. മകരമാസത്തിലേക്ക് വരുമ്പോൾ കുടുംബത്തിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉന്നത വിജയമൊക്കെ നേടാൻ പറ്റുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇന്റർവ്യൂ പരീക്ഷയൊക്കെ ഈ സമയത്ത് എഴുതി കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് തന്നെ എഴുതാൻ കഴിയുന്ന ഒരു സമയമാണ്. ഏകാഗ്രതയും ഒക്കെ കൂടുന്ന ഒരു സമയമാണിത്. പ്രൊമോഷനൊക്കെ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ സാധ്യമാകുന്നുണ്ട്. ശിരോരോഗമൊക്കെ അലട്ടിക്കൊണ്ടിരുന്നവർക്ക് അതൊക്കെ ശമനം പ്രാപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മകരമാസത്തില് സ്ത്രീകള് കൂടുതൽ സ്വയം പര്യാപ്തത നേടുന്നതിനായിട്ട് ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വൻ വിജയത്തിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. 2, 3, 4, 16, 18 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. കുംഭമാസത്തിലേക്ക് കടക്കുമ്പോൾ സ്വന്തമായിട്ടുള്ള ചില കാര്യങ്ങൾക്കായിട്ട് പണം ദൂർത്തടിക്കുന്നതായിട്ട് കാണാം. അത് അത്ര നല്ലതല്ല. അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് പണ ലാഭം ഉണ്ടാകും. സ്തുതിപാഠകർക്കൊക്കെ വേണ്ടി ഒരുപാട് ചെലവഴിക്കുന്നതായിട്ട് കാണാം. ഇതെല്ലാം ചെയ്യേണ്ടതാണോ വേണ്ടതാണോ എന്ന് നോക്കി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പണത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ സഹായം ലഭിക്കുന്ന ഒരു സമയമാണ്. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകും. സാമ്പത്തികത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിനോടൊപ്പം ധൂർത്ത് കൂടുന്നതായിട്ടാണ് ഈ മാസം കാണുന്നത്. ഈ മാസം കുംഭമാസത്തിൽ നന്നായിട്ട് സാമ്പത്തികം വരുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് ധൂർത്ത് കാണുന്നുണ്ട്. ആ ധൂർത്തൊന്ന് കൺട്രോൾ ചെയ്യേണ്ടതാണ്. കർഷകർക്ക് കൃഷിയിൽ നിന്ന് ഒരുപാട് ആദായം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. 6, 7, 8, 12, 13, 15, 21 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മീനമാസത്തിലേക്ക് കടക്കുമ്പോൾ വിദേശത്തുള്ളവർക്കൊക്കെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. രാഷ്ട്രീയക്കാർക്കൊക്കെ ഈ മാസം വളരെ ഗുണകരമാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഉന്നത സ്ഥാനങ്ങളൊക്കെ കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. വരവിനേക്കാളുള്ള ചെലവാണ് ഇവിടെയും കാണിക്കുന്നത്. വരുമാനം വരുന്നതിനോടൊപ്പം തന്നെ നല്ലൊരു ധൂർത്ത് നിങ്ങൾ ഈ 2 മാസമായിട്ട് കാണുന്നുണ്ട്. അത് ഒന്ന് സൂക്ഷിക്കുക, വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണത്. ക്ഷേത്ര സംബന്ധമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വരുമാനം ഒരുപാട് വർദ്ധിക്കുന്നതാണ്. മാസം ആദ്യത്തേക്കാൾ വളരെ ശോഭനമാണ് മാസം ഒരു 20-ാം തീയതി കഴിഞ്ഞാലുള്ള സമയങ്ങൾ. 18, 20, 22, 24, 25, 26 തീയതികൾ വളരെ ശോഭനമാണ്. മേടമാസത്തിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസ രംഗങ്ങളിലൊക്കെ നിങ്ങൾ ഉന്നത വിജയം നേടി പുതിയ പുതിയ കോഴ്സുകളിലേക്ക് ചേരുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. കർമ്മരംഗത്ത് പൊതുവെ സജീവമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവും. സ്ത്രീജനങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ വരുന്ന ഒരു സമയമാണ് ഈ മേടമാസം. 12, 13, 15, 17, 18 തീയതികൾ വളരെ ശോഭനമായിട്ടുള്ള ഒരു സമയമാണ്. ഇടവമാസത്തിലേക്ക് കടക്കുമ്പോൾ സർവകാര്യങ്ങൾക്കും വിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദൈവികമായിട്ടുള്ള പ്രാർത്ഥനകൾ കൊണ്ട് എല്ലാം നിങ്ങൾ നേടിയെടുക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഒരുപാട് ഉന്നതിയാണ് കാണുന്നത് മേടമാസത്തിൽ. കലാ കായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ പ്രശസ്തിയും പേരുമൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. 8, 9, 10, 14, 16 തീയതികൾ വളരെ ശോഭനമാണ്. മിഥുനമാസത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബാംഗങ്ങളുമായിട്ട് അല്പം പിണങ്ങി നിൽക്കാനൊക്കെയുള്ള ഒരു കാണുന്നുണ്ട്. പരീക്ഷാദികളിലൊക്കെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. സഹോദരനിൽ നിന്നൊക്കെ ചെറിയ ചെറിയ ശത്രുതാ മനോഭാവം കാണുന്നത് കൊണ്ട് മനസ്സ് അസ്വസ്ഥമാകുന്നുണ്ട്. അന്യനാട്ടിൽ നിന്ന് വരെ പഴി കേൾക്കേണ്ടി വരുന്ന ഒരു സമയമാണ് ഈ മിഥുനമാസം. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ മിഥുനമാസം പൊതുവെ അത്ര നല്ലതല്ല. അതുകൊണ്ട് മിഥുനമാസത്തിലെ പ്രാർത്ഥന കൈവെടിയാതെ ഈശ്വരനെ ഭജിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ ഭരണ ചുമതലയുള്ളവരൊക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു സമയമാണിത്. അപകീർത്തിക്ക് വളരെയധികം സാധ്യതയുണ്ട്. ആരോഗ്യമൊക്കെ മോശമാകുന്ന ഒരു സമയമാണ്. കർക്കിടക മാസവും വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകുക. രോഹിണി നക്ഷത്രത്തിന് ചോതി നക്ഷത്രം വേദമാണ്. നിങ്ങൾക്ക് ഗുണത്തെപ്പോലെ തന്നെ ദോഷവും ഈ വർഷം കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടമുണ്ടെങ്കിലും ചില കാര്യങ്ങളൊക്കെ ഒരുപാട് ദോഷമായിട്ട് ഭവിക്കുന്നുണ്ട്. അതിനായിട്ട് അയ്യപ്പ ഭജനവും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇത്രയുമാണ് രോഹിണി നക്ഷത്രത്തിന്റെ 2200-ാം ആണ്ട് ഫലം. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.